എൻ്റെ സിസ്റ്ററാണ്. എൻ്റെ സിസ്റ്ററിൻ്റെ മുപ്പതാം തീയതി ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുപ്പതാം തീയതി. അപ്പം നമ്മൾ ഇന്നലെ അഡ്മിറ്റായി, എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് ഇന്ന് രാവിലെ ഡെലിവറിക്ക് മരുന്നെല്ലാം കുത്തിവെച്ച് എനിമയെല്ലാം കൊടുത്ത് ഉള്ളിലേക്ക് കയറ്റി. കയറ്റി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞ് ഇവിടെ കറണ്ട് ഇല്ല. കറണ്ട് ഇല്ലാത്തത് ഒരു പ്രശ്നമല്ല, കറണ്ട് സാധാരണ ഇല്ലാത്തതാ. പക്ഷെ ഒരു താലൂക്ക് ഹോസ്പിറ്റൽ പോലെ ഒരു ഹോസ്പിറ്റലിൽ ജനറേറ്റർ ഇല്ല. ജനറേറ്ററിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അതിന് ഡീസൽ വാങ്ങിക്കാൻ പൈസയില്ല. സൂപ്രണ്ടിന്റെ റൂമിലേക്ക് ഞാൻ ചെന്ന് സൂപ്രണ്ട് എന്തെന്ന് ചോദിച്ചപ്പോൾ സൂപ്രണ്ട് വന്നിട്ടില്ല. അവിടെ ഒരു ലേഡി മാത്രമാണ് ഉണ്ടായിരുന്നത്. നേരത്തെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഈ സൂപ്രണ്ടിനെ കാണാൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ബ്രദർ സി ആർ പി എഫിലാണ് വർക്ക് ചെയ്യുന്നത്. ഇന്ത്യ പാക് പ്രശ്നം നടക്കുന്നത് കൊണ്ട് ലീവ് കൊടുക്കാത്തത് കൊണ്ടും അവന് ഈ സമയത്ത്
ഇത് ഡോക്ടർമാരോട് സംസാരിച്ചോ അവിടുത്തെ?
ഡോക്ടർമാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ഡോക്ടറെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഡോക്ടർ ഡോക്ടറിന്റെ സാലറിയിൽ നിന്ന് എടുത്ത് ഡോക്ടർ ആ ഡോക്ടറിനോടുള്ള വിശ്വാസം കൊണ്ടാണ് നമ്മൾ അവിടെ ആ ഹോസ്പിറ്റലിൽ പോയത്. അഞ്ചാലമൂടുള്ള ഞങ്ങൾക്ക് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ് എളുപ്പം വരാനായിട്ട്. പക്ഷേ ഞങ്ങൾ താലൂക്ക് ഹോസ്പിറ്റലിൽ പോയത് അവിടുത്തെ ഡോക്ടർ നല്ലതായത് കൊണ്ടാണ്. പക്ഷെ എന്നിട്ട് കാര്യമില്ലല്ലോ. ഡോക്ടർ നല്ലതായത് കൊണ്ട് ഒരു പ്രശ്നമില്ലല്ലോ. വലിയൊരു കെട്ടിടം അതിൻ്റെ അപ്പുറത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരക്ഷരം വാ തുറന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഗവൺമെന്റിനെതിരെ സംസാരിക്കുന്നവരാ. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ എവിടെയാണ് പരാതി പെടേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഞങ്ങളിഞ്ഞ് പോരുന്നു. ഇന്ന് ഞങ്ങളുടെ പ്രശ്നം തീരും. നാളെ ഒരു രോഗികൾക്ക് ഞങ്ങൾ ഇതിനകത്ത് പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. നാളെ ഏതെങ്കിലും രോഗികൾക്കും ഇതേ അവസ്ഥ അവസ്ഥ തന്നെയാണല്ലോ വരുന്നത്. നിസ്സഹായമായിട്ട് അവിടുന്ന് ഇറങ്ങേണ്ടി വരുന്നത്. കുറെ കൊച്ചുങ്ങളും കുറെ ബാഗും എല്ലാം ആയിട്ട് അവിടുന്ന് ഇറങ്ങി വരേണ്ട ഒരവസ്ഥയാണ് ഞങ്ങൾക്കിപ്പോൾ ഉണ്ടായിരുന്നത്. കുറച്ച് കടുപ്പമായി പോയി. സങ്കടവും ദേഷ്യവും കൂടെ ഒരുമിച്ച് വരുന്ന ഒരവസ്ഥ. ഹോസ്പിറ്റലിനെതിരെ നമുക്ക് മാത്രമല്ലല്ലോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. അതിനവർക്ക് റൂളുണ്ട്. ഹോസ്പിറ്റലിൽ നിങ്ങൾ ബഹളം വെച്ച് കഴിഞ്ഞാൽ ഇന്നത് ചെയ്യാം. രോഗികൾ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുന്നു? ഡീസൽ വാങ്ങിക്കാൻ പൈസ ഇല്ല എന്നുള്ള ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ
ഡീസലിന് ഞങ്ങൾ പൈസ പിരിവിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പെട്ടെന്ന് കാര്യം.
എന്ത് കാര്യത്തിലും ഒന്നാം നമ്പർ നിൽക്കുന്ന കേരളം. പക്ഷെ വിശ്വസിക്കുന്ന ജനങ്ങളാണ് മണ്ടര്. ഒന്നാം നമ്പർ ആണെന്നുണ്ടെങ്കിൽ ആരും വിദേശത്ത് പോകേണ്ട ആവശ്യം വരത്തില്ലല്ലേ, മന്ത്രിമാരടക്കം. ഞങ്ങൾ പാവപ്പെട്ടവരുടെ അവസ്ഥ ഇതാണ്. ഇതേ കണക്ക് പലരും മിണ്ടാതെ പോകും. ഞങ്ങൾ ഇതേ കണക്ക് മിണ്ടാതെ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കും. ഇതേ കണക്ക് വേറെ ഏതെങ്കിലും രോഗികൾ.